സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ബിഗ് ബോസ് എന്ന് ഇറങ്ങി വരുമ്പോൾ റസ്മിൻ ബായി വിചാരിച്ചത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ വരുമ്പോൾ ജാസ്മിൻ്റെയും ഗബ്രിയുടെയും ആൾക്കാർ വന്ന് എന്നെ പൊതിഞ്ഞ് എന്നെ ഇങ്ങനെ സ്നേഹം കൊണ്ട് വാരിപ്പുണർന്നങ്ങ് കൊണ്ടുപോകുന്നതാണ്. അതായത് ഇവരെയൊക്കെ ആൾക്കാർ വന്നിട്ട് എന്നെ ഇങ്ങനെ തോളിലിങ്ങനെ കൊണ്ടുപോകുന്ന രംഗമാണ് റസ്മിൻ എന്ന് പറയുന്ന നമ്മുടെ എല്ലാം ടീച്ചർ ഭയങ്കരമായിട്ട് സ്വപ്നം കണ്ടിട്ടാണ് ഇങ്ങനെ നാട്ടിലേക്ക് വന്നത്. ഇവിടെ എത്തിയിട്ട് ഇങ്ങനെ നോക്കുമ്പോഴേക്ക് എവിടെ നോക്കിക്കഴിഞ്ഞാലും jinto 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 മാത്രം. അതായത് എല്ലാവരും മൈക്ക് നീട്ടിയിട്ട് ചോദിക്കുന്നത് jinto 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 എന്ന് മാത്രം. എവിടെയും ഈ നോറയുമില്ല, ജാസ്മിനുമില്ല, ഗബ്രിയുമില്ല, അപ്സരയുമില്ല, ഒരാൾ പോലുമില്ല. എല്ലാവർക്കും അറിയേണ്ടത് jinto എവിടെ, jinto എന്ത്, jinto എങ്ങനെ എന്നാണ്. അത് ശരിക്കും റസ്മിനെ എന്ന് കിളി പോയി എന്ന് പറഞ്ഞാൽ മതിയല്ലോ. കിളി പോയിട്ട് അവിടെ കിടന്നിട്ട് ഇനി എന്ത് ചെയ്യും ഈശ്വര എന്ന് പറഞ്ഞു പോയി അവിടുന്ന്. കാരണം ഇത്രയും വലിയൊരു മനുഷ്യൻ, ഇത്രയും വലിയ ഇത്രയും ആൾക്കാരുള്ള ഒരു മനുഷ്യനെയാണോ താൻ ഇതുവരെ വെറുത്തത് എന്ന് ആലോചിച്ചിട്ട് കിളി പോയി എന്ന് പറഞ്ഞാൽ മതിയല്ലോ. അതുമാത്രവുമല്ല, വീട്ടിലെത്തുമ്പോഴേക്ക് അതിനപ്പുറത്ത് പ്രശ്നം. അതായത് വീട്ടുകാർ മുഴുവൻ എന്ന് പറഞ്ഞ jinto ഫാൻസ്, എല്ലാവർക്കും വേണ്ടത് jinto. അനുജനാണെങ്കിൽ ജിന്റോൻ്റെ ആള്, അതുപോലെ തന്നെ ഉമ്മ പറയുന്നത് ജിന്റോയാണ് കപ്പടിക്കുവാന്ന്, സഹോദരി പറയുന്നത് ജിന്റോയാണ് നല്ല മനുഷ്യന്ന്. പക്ഷേ ആ നല്ല മനുഷ്യൻ്റെ മനസ്സ് കാണാൻ ഈ റസ്മിൻ ബായിക്ക് കഴിഞ്ഞില്ല എന്നുള്ളതാണ്. ഒരു പക്ഷേ ആദ്യത്തെ ആ ഒരു ആഴ്ചയിലൊക്കെ രണ്ടുപേരും ഈ പിന്നെ പവർ റൂമിലൊക്കെ കയറിയപ്പോൾ നമ്മൾ ഒരുപാട് ആഗ്രഹിച്ചതാണ്. കാരണം രണ്ടുപേരും കൂടിയിട്ട് എന്താ പറയേണ്ടത്, നല്ല ടാസ്കൊക്കെ കളിക്കും. പക്ഷേ കുറച്ചങ്ങ് കഴിഞ്ഞപ്പോൾ ജിന്റോയെ പാടെ മാറ്റി നിർത്തിയിട്ട് ഗബ്രിയുടെയും അതുപോലെ തന്നെ ജാസ്മിൻ്റെയും ഒരു പാവക്കുട്ടിയായി മാറുന്നൊരു പിന്നെ ഒരാളെയാണ് നമ്മൾ ജാ റസ്മിനിൽ കണ്ടത്. അതായത് ആദ്യം തന്നെ നമ്മ ഇവർ പവർ റൂമിലൊക്കെ നല്ല ഇതായിരുന്നു, ഒത്തൊരുമയായിരുന്നു. പിന്നീട് കുറച്ച് കഴിഞ്ഞപ്പോൾ മറ്റുള്ളവരുടെ ഇടയിലേക്ക് പോയിട്ട് അവർക്ക് വേണ്ടിയിട്ട് സംസാരിക്കുന്നൊരു കംസത്തെയാണ് നമ്മൾ കാണാൻ കഴിഞ്ഞത് എന്നുള്ളതാണ്. അതോട് കൂടിയിട്ട് റസ്മിൻ ബായിൻ്റെ അടപ്പും തള്ളീന്. പിന്നീട് അങ്ങോട്ടെന്ന് പറഞ്ഞാൽ നാല് പ്രാവശ്യം പവർ റൂമിലുള്ളത് കൊണ്ട് മാത്രമാണ് ഈ പത്ത് അറുപത്തഞ്ച് ദിവസം പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞത്. ഇല്ലെങ്കിൽ ഒരു മുപ്പത്തഞ്ചാമത്തെ ദിവസങ്ങളിൽ ഈ പെൺകുട്ടി ഔട്ടാകേണ്ടതായിരുന്നു. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. എന്തുകൊണ്ടാണ് ഫ്രണ്ട്ഷിപ്പിന് അമിത പ്രാധാന്യം നൽകി അവനവൻ്റെ കുടുംബത്തിനെ പോലും മറന്നുകൊണ്ട് ഈ ഫ്രണ്ട്ഷിപ്പാണ് എൻ്റെ ഏറ്റവും വലുത് എന്ന് കരുതിയിട്ട് ആ ഒരു പ്രാധാന്യം അങ്ങോട്ട് നൽകി അവരുടെ ഇടയിലെ കുണുവാവയായിട്ട് അങ്ങ് നിന്നു. അങ്ങനെ അങ്ങ് നിന്ന് കഴിഞ്ഞാൽ ഏതായാലും ഗബ്രിക്കും ജാസ്മിനും നല്ല വിലയാന്ന് പുറത്ത്, ഏതായാലും ആ വിലയിൽ കൂടി ഞാനും അങ്ങ് പോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ആദ്യമൊക്കെ നിന്നത്. പക്ഷേ കുറേ കഴിഞ്ഞപ്പോൾ മനസ്സിലായി ഈ പറയുന്ന വിലയൊന്നും വെളിയിലില്ല. അതായത് ഭയങ്കര പ്രശ്നത്തിൽ തന്നെയാന്ന് കുറേ കഴിഞ്ഞപ്പോൾ മനസ്സിലായി. പിന്നീട് അങ്ങോട്ട് തിരിഞ്ഞു വരാനെല്ലാം നോക്കി. ഈ അടുത്ത് ഒരു കുറച്ച് ദിവസം മുമ്പ് വരെ ജിന്റോനോട് ഭയങ്കര കാര്യമായിരുന്നു. ഈ ഫാമിലിയൊക്കെ പോയി വന്നു കഴിഞ്ഞതിന് ശേഷം ഈ ജിന്റോനോട് കുറച്ചങ്ങ് അടുക്കാനൊക്കെ നോക്കിയിരുന്നു. പക്ഷെ നമ്മൾ വിടണ്ടേ, നമ്മൾ വിടൂലല്ലോ. അങ്ങനെ തോന്നുമ്പോഴടുക്കേണ്ട ഒരു സംഭവമല്ലല്ലോ. അത്രമാത്രം വിഷമിപ്പിച്ചിട്ടില്ലേ.
എന്തായിരുന്നു കോലം? ഉയ്യോ, ആ കയ്യൊക്കെ ചൂണ്ടിയിട്ട്. അതാ ഞാൻ പറഞ്ഞത്, ജിന്റോക്ക് നോബൽ സമ്മാനം കൊടുക്കണം, സമാധാനത്തിനുള്ള നോബൽ സമ്മാനം കൊടുക്കണം. അത്രമാത്രം സമാധാനം jinto അവിടെ പിടിച്ചു നിൽക്കുന്നുണ്ട്. ഞാൻ ഓരോ വഴക്കും വരുമ്പോഴും ഞാൻ പ്രാർത്ഥിക്കുന്ന ഇതാണ്, ഭഗവാനെ കൈ കൈയെടുക്കല്ലേ, കൈയടിക്കല്ലേ, കൈയടിക്കല്ലേ എന്ന്. അതായത് കയ്യെങ്ങാനും പൊങ്ങിപ്പോയിട്ടുണ്ടെങ്കിൽ അത് മതിയല്ലോ. അതുകൊണ്ട് തന്നെ ഇന്ന് നന്ദനേൻ്റെ വഴക്ക് വരുമ്പോൾ ഞാൻ ആദ്യം അതാ വിചാരിച്ചത്, ആ കൈയൊന്ന് പോക്കറ്റിൽ ഇട്ടിരുന്നെങ്കിൽ എന്ന്. ഏതായാലും ആ മനുഷ്യൻ കൈ ഇങ്ങനെ കെട്ടി നിന്ന്, കാരണം വെച്ചാൽ അറിയാതെ പോലും ഒന്ന് തലചൊറിയാൻ പോലും കൈ ആ സമയത്ത് പൊങ്ങൂലെന്ന് ആ മനുഷ്യൻ ശപഥം എടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ആ മനുഷ്യൻ അവിടെ നിൽക്കാൻ കഴിഞ്ഞത്. ശരിക്കും പറഞ്ഞാൽ അദ്ദേഹത്തെ പ്രൊവോക്ക് ചെയ്യുകയാണ്. പ്രൊവോക്ക് ചെയ്തിട്ട് പുറത്താക്കാൻ വേണ്ടിയിട്ടാണ് ഈ റസ്മിൻ ശ്രമിച്ചത്. ആ റസ്മിൻ അതുകൊണ്ടല്ലേ എല്ലാവരും വെറുത്തുപോയത് ശരിക്ക്. അവിടെ അന്ന് ആ പവർ റൂമിൽ നിന്ന് അവിടെ നിന്ന് അങ്ങോട്ട് ഒറ്റയ്ക്ക് കളിച്ചിരുന്നുവെങ്കിൽ ഈ റസ്മിൻ ഇപ്പോഴൊന്നും ഇവിടെ പുറത്തു വരേണ്ട ആളൊന്നുമല്ല. പക്ഷെ അവിടെ നിന്ന് മറ്റേവരുടെ കംസിയായിട്ട് പോയതാണ് ഏറ്റവും വലിയ പ്രശ്നമായി. കംസിയല്ലട്ടെ, കംസം കംസം കം അപ്പം അതാണ് ഏറ്റവും വലിയ പ്രശ്നം നടന്നത്. അപ്പോൾ എന്തൊക്കെയായാലും ഇപ്പം നാട്ടിൽ വന്നപ്പോൾ ഈ jinto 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 എന്ന് പറഞ്ഞ് ഏടെ നോക്കിയാലും jinto. ഇന്നലെ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങിയിട്ടില്ല. വീട്ടിൽ നിന്ന് പുറത്തിറങ്ങിയിട്ട് ഒരുപാട് ചാനലുകാർ ഇൻ്റർവ്യൂന്ന് വിളിക്കുന്നുണ്ട്. പക്ഷേ പുറത്തിറങ്ങിയിട്ട് ഇൻ്റർവ്യൂ കൊടുക്കാൻ ധൈര്യമില്ല. കാരണം എന്താണ്, ഇവിടെ ആകെ പറയുന്നത് ജാസ്മിൻ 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 എന്നല്ലേ. ജാസ്മിനെ പറ്റിയിട്ട് നല്ലത് പറയണമെന്ന് വിചാരിച്ചിട്ടല്ലേ ഇങ്ങോട്ട് വന്നത്. ജാസ്മിൻ കപ്പും കൊണ്ടുവരും, ആ ഒരു അമ്പത് ലക്ഷത്തിൽ നിന്ന് ഒരു അഞ്ച് ലക്ഷം എനിക്ക് തരും, ആ ഒരു പ്രതീക്ഷയിലാണ്. പക്ഷെ ഇവിടെ എത്തിയപ്പോഴല്ലേ സംഗതികളെല്ലാം കലങ്ങി മറിഞ്ഞതറിയുന്നത്, മേഘങ്ങളെല്ലാം കലങ്ങി മറിഞ്ഞതല്ലേ. ഇവിടെ എത്തി നോക്കുമ്പോൾ ആർക്കും ജാസ്മിനെയും വേണ്ട, നോറയും വേണ്ട, റസ്മിനെയും വേണ്ട, ഒരാളെ പോലും വേണ്ട. എല്ലാവർക്കും jinto മാത്രം മതി അവിടുന്ന്. എന്തിനധികം പറയുന്നത്, ഈ പിന്നെ എന്താ പറയുക നെടുമ്പാശ്ശേരി മുതൽ പിന്നെ എന്താ പറയുക അങ്കമാലി വരെ എന്ന് പറഞ്ഞാൽ മൊത്തം ജിന്റോൻ്റെ ഫോട്ടോ എന്നാണ് പറയുന്നത്. അപ്പം അത്രമാത്രം ജിന്റോൻ ആൾക്കാർ. അതുകൊണ്ട് തന്നെ റസ്മിനൊരു കാര്യം ചെയ്തു, ഇന്നും ഇന്നലെയായിട്ട് പനിയാന്ന് പറഞ്ഞിട്ട് വീട്ടിൽ നിന്ന് പുറത്തിറങ്ങിയിട്ടില്ല. അതാണ് വീട്ടിൽ തന്നെ കിടന്നുറങ്ങുകയാണ്. ശരിക്കും പറഞ്ഞാൽ ഒന്നും പറയാനില്ല, എന്തു പറയാനാണ്? ഇത്രയും വലിയ നല്ല സപ്പോർട്ടുണ്ടായ ഒരു വ്യക്തി രണ്ട് പേരെ കൂടെ കൂടിക്കൊണ്ട് മാത്രം ജനങ്ങൾ വെറുത്ത് പുറത്തിറങ്ങി. ഇനി എന്തു പറയാനാണ്, ആരോട് പറയാനാണ്? ഇനി പറഞ്ഞിട്ടെന്താ കാര്യം? ഇപ്പോഴും എപ്പിസോഡ് കാണുമ്പോൾ കണ്ണിന്ന് വെള്ളം വീഴുന്നുണ്ടാവുമായിരുന്നു. ആ ആദ്യത്തെ ആ ഒരു പവർ ടീമും കാര്യങ്ങളും ഇതൊക്കെ കാണുമ്പോൾ ഇല്ലേ, കണ്ണിന്നിങ്ങനെ സുടുതുടാ വെള്ളം വീഴുന്നുണ്ടാവുമായിരുന്നു. ആ കളി ആങ്ങാനാ കളിച്ചിരുന്നുവെങ്കിൽ ഇന്ന് എവിടെ എത്തേണ്ടതാണ്? പക്ഷെ അവിടെ പോയിട്ട് മറ്റേവരുടെ കുണുവാവിയായി കിടന്നിട്ട് എന്തെങ്കിലും കാര്യമുണ്ടായോ? എടുത്ത് പുറത്തിട്ടില്ലേ ബിഗ് ബോസും ജനങ്ങളും എല്ലാവരും കൂടി കൂടിയിട്ട്. എത്ര വാണിംഗ് കൊടുത്താണ്, എത്രമാത്രം കൊടുത്താണ്. എന്നിട്ട് ഇന്നലെ ലാലേട്ടൻ വരെ പറഞ്ഞു, ആ ചെയ്തത് ശരിയായിരുന്നോ, അതായത് നിങ്ങൾ തിരഞ്ഞെടുത്ത വഴി ശരിയായിരുന്നോ എന്ന്. അവിടെയും പറയുന്ന ന്യായങ്ങളുണ്ട്, കുറേ ന്യായങ്ങളുണ്ട്. ഭയങ്കര ന്യായാന്ന്, ഭയങ്കര ന്യായക്കാരിയാണ്. ആ ന്യായങ്ങളങ്ങനെ അങ്ങ് നിർത്തും. അതുകൊണ്ടല്ലേ ലാലേട്ടനോട് പോയിട്ട് പറഞ്ഞ്, പോയിട്ട് എപ്പിസോഡ് കണ്ടിട്ട് വാടാ, ഇവിടെ കിടന്നിട്ട് വെറുതെ പറയാതെ എന്ന്.
ആലോചിച്ച് നോക്കണം നിങ്ങൾ, അത്രമാത്രം ന്യായീകരണമാണ്. എന്തൊക്കെയായാലും ഇന്ന് ഒരുപാട് ആൾക്കാർ കോണ്ടാക്ട് ചെയ്ത് നോക്കിയിട്ടുണ്ട്, പക്ഷേ ഒരാൾക്ക് പോലും ഇൻ്റർവ്യൂ കൊടുക്കുന്നില്ല. കൊടുക്കാൻ വേണ്ടി വരില്ല എന്നാണ് അറിയുന്നത്. കാരണം കൊടുക്കാൻ കഴിയില്ല. എന്താ കൊടുക്കേണ്ടത് അതാണ് ആലോചിക്കുന്നത്. കാരണം ജിന്റോൻ്റെ കൂടെയാണെങ്കിൽ എന്തൊക്കെ പറയാനുണ്ടാകും. എന്നിട്ട് ഇവിടെ വന്നിട്ടോ ആ ഒരു വൈരാഗ്യം തീരുന്നില്ല. ആ വൈരാഗ്യവും പകയും ഇതിങ്ങനെ മനസ്സിൽ വെച്ചിട്ട് ഇപ്പോഴും എല്ലാവരോടും പറയുന്നത് എന്താണെന്നറിയില്ലേ, ജിന്റോന് കപ്പ് കൊടുത്തു കഴിഞ്ഞാൽ ബിഗ് ബോസിൻ്റെ പിന്നെ എന്താ പറയുക മാനം പോകുന്നു. ജിന്റോന് കപ്പ് കൊടുത്തു കഴിഞ്ഞാൽ ബിഗ് ബോസിൻ്റെ മാനം പോകുന്നു. പിന്നെ ആർക്കാ കപ്പ്? ആടെ കപ്പ് കൊടുക്കേണ്ടത് ജാസ്മിനാണെന്ന്. അവിടെ ജാസ്മിന് കൊടുക്കാൻ എന്ത് മാന്യതയാണ് ജാസ്മിൻ കാണിച്ചത്? എന്ത് മാന്യതയാണ് അവിടെ ജാസ്മിൻ കാണിച്ചിരിക്കുന്നത് കപ്പ് കൊടുക്കാൻ? ഈ കെട്ടിപ്പിടിയും ഉമ്മോക്കലും മാത്ര അല്ല, അതിന് പോയിട്ട് കുറച്ച് പിന്നെ ഇത് കൊടുത്തതാ, വളവിട്ട് കൊടുത്തതാ. അമ്മാതിരി തോന്നിയവാസം കാണിച്ചിട്ടും പറയുകയാണ് അവിടെ ജിന്റോന് കപ്പ് കൊടുത്തിട്ടുണ്ടെങ്കിൽ ബിഗ് ബോസിൻ്റെ ഇത് പോകുന്നു. അപ്പോൾ ശരിക്ക് നല്ല വിഷമമുണ്ട്, നല്ല വിഷമവും നല്ല അസൂയുണ്ട്. മനസ്സിലാക്കണം നിങ്ങൾ. അതായത് ജിന്റോന് ഇവിടെ ഇഷ്ടം പോലെ ഒരുപാട് ആൾക്കാർ ഇതെല്ലാം കാണുമ്പോഴില്ലേ ഈ ടീച്ചർക്ക് നല്ല രീതിയിൽ നെഞ്ഞുവേനയുണ്ട്. പറഞ്ഞിട്ട് കാര്യമില്ല മോളെ, പെട്ടുപോയില്ലേ. ഇനിയെങ്കിലും നന്നാകാൻ നോക്കി. എവിടെ നന്നാകാനല്ലേ, എവിടെ നന്നാകാൻ? വരുമ്പോഴും കൂടി ആ പൊട്ടത്തരം പറഞ്ഞിട്ടല്ലേ വന്നിനി ഞാൻ പോവാന്ന്. അതിൽ അടവാന്ന് മനസ്സിലാക്കണം നിങ്ങൾ. ഭയങ്കര അടവാന്നിതല്ലോ, നമ്മൾ വിചാരിക്കുന്ന പോലെയൊന്നുമല്ല. ഏതാ സാധനങ്ങൾ എന്നറിയാം. ജിന്റോനെ അവിടുന്ന് കെട്ടുകെട്ടിക്കാൻ വേണ്ടിയിട്ട് എനിക്ക് ഇന്നും മറക്കാൻ പറ്റുന്നില്ല. അവിടുന്ന് ഇതിനെ കാണുമ്പോഴില്ലേ ഇന്നും മറക്കാൻ പറ്റുന്നില്ല നമുക്ക്. ജിന്റോനെ അവിടുന്ന് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് എന്തൊക്കെ കളിയാ കളിച്ചത്, എമ്മാതിരി കളിയാ കളിച്ചതെന്ന് ആലോചിക്കുമ്പോഴേ ഓ എന്തായിരുന്നു വർത്താനം. ഞാനെന്തോ ബിഗ് ബോസിൻ്റെ എന്താ ബിഗ് ബോസിൻ്റെ അത്രയും അടുത്ത ആളാണ് എന്നുള്ള തരത്തിലല്ലേ എൻ്റെ ഔദാര്യം. ആ ഔദാര്യമാണ് ഏറ്റവും കൂടുതൽ പണി പറ്റിച്ചത്. ആ ഔദാര്യം പറഞ്ഞിട്ടില്ലെങ്കിൽ ജനങ്ങൾ ഇങ്ങനെ വെറുക്കൂലായിരുന്നു. പക്ഷെ ഔദാര്യമില്ല, അതൊരു ഭയങ്കര ഒന്നൊന്നര ഔദാര്യമായി പോയായിരുന്നു. ഇപ്പം ഔദാര്യം കുറേ കാണിച്ചുകൊണ്ട് ഇപ്പം വീട്ടിലിരിക്കേണ്ടി വന്നു എന്നുള്ളതാണ്. അപ്പോൾ എൻ്റെ സുഹൃത്തുക്കളെ, ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് നിർത്തുകയാണ്. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ നന്ദി, നമസ്കാരം.